Hello guys, welcome back to our new video. So so ഇന്ന് കുറേ പേര് കുറേ പേര് ക്വസ്റ്റ്യൻ മാർക്കാണ്, എങ്ങനെയാണ് വയറ് പൊണ്ണ തടിയായിട്ടുള്ള വയറും വയറെങ്ങനെയാണ് കുറയ്ക്കുക, പല പല വയറിലെ ഫാറ്റ് എങ്ങനെ കുറയ്ക്കുക എന്നുള്ള കുറേ ക്വസ്റ്റ്യൻ മാർക്കുകളും കുറേ ക്വസ്റ്റ്യൻസുകളുണ്ട്. കുറേ കുറേ വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിലും കാണാം, കുറേ വീഡിയോസ് കാണാം. ഇപ്പം തന്നെ അടുത്തായിട്ട് കുറേ വീഡിയോസ് വന്നിട്ടുണ്ട്. സോ ഇന്ന് ഞാനൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് റിയാക്ട് റിയാക്ട് റിയാക്ഷൻ എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ. എന്നിട്ട് നമുക്കത് ചെയ്തുകൊണ്ട് ഉപകാരം ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, ഞാൻ വീഡിയോ നിങ്ങൾക്ക് സൈഡിൽ പ്ലേ ചെയ്ത് തരാം. ഓക്കെ, ഇന്നൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ
അപ്പൊ ഈ ഒരു വയറിന്റെ മൂവ്മെന്റ് നടക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ എല്ലാ ഗുണങ്ങളും ഇതിലൂടെ ലഭിക്കുകയാണ് ചെയ്യുക. ഇനി കപാൽ
വരുന്നത് നമുക്ക് ഈ ഒരു വർക്കൗട്ട് ചെയ്യണോണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വയറ് കുറയോ, അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ പേര് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, കുറേ സ്പീഡിൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ വർക്കൗട്ടിൻ്റെ പേര് വരുന്നത് കപ്പാൽ ബാത്തി എന്നാണ് വർക്കൗട്ടിൻ്റെ പേര് വരുന്നത്. ഇതൊരു യോഗാസനമാണ് കപ്പാൽ ബാത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ നോർമലി നമുക്ക് മോർണിംഗ് ആയിട്ടുണ്ട് ചെയ്യണ കാര്യമാണ്, നമുക്ക് ഈവനിങ്ങോ ഒന്നും ചെയ്യാൻ പറ്റില്ല. കോഴി ഉണ്ട് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഈവനിങ് ആയിട്ട് ചെയ്യണ കാര്യമല്ല, അത് കറക്റ്റ് മോർണിംഗിൽ നമ്മൾ വെറും വയറ്റിൽ ഒന്നും ഭക്ഷണമൊന്നും കഴിക്കാണ്ട് തന്നെ മോർണിംഗിൽ ചെയ്യണ ഒരു വർക്കൗട്ടാണ്, നമ്മൾ യോഗ ചെയ്യണ പോലെ തന്നെ. ഈ വർക്കൗട്ട് ചെയ്യണ രീതി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി നിലത്തിരിക്കുക. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നോർമലി ഫ്ലോറിലിരിക്കുക, ചമ്മണം പണി നിൽക്കുക, ചമ്മണം പണി ഇരിക്കാം. ഇപ്പോൾ വയസ്സ് വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയറിട്ടിട്ട് ചെയറിലിരിക്കാം. മെയിൻലി ചെയ്യുമ്പോൾ നമ്മൾ ഇരുന്നിട്ട് സ്പൈൻ സ്ട്രെയിറ്റ് ആക്കി വെക്കുക ചെയ്യേണ്ടത്. സ്ട്രെയിറ്റ് ആക്കി വെച്ചിട്ട് നോർമലി നമ്മുടെ എയർ ഇൻഹെയിൽ ചെയ്യണ എയറൊക്കെ എക്സൈൽ ചെയ്യാം. പുറത്തേക്ക് സ്പീഡിലും ചെയ്യാം, പതുക്കെയും ചെയ്യാം, പെട്ടെന്നും ചെയ്യാം. പതുക്കെ ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാവും, സ്പീഡിൽ ചെയ്യുമ്പോൾ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് കാണിച്ചു നല്ല എക്സസൈസ് എങ്ങനെ ചെയ്യാന്ന്. ബൈ. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ചെയ്യാൻ ഞാൻ കാണിച്ചു തരാം. നോർമലി നമ്മൾ ചമ്മണം പടിഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഒന്നല്ലെങ്കിൽ നിലത്ത് മാറ്റിട്ടിരിക്കുക, അല്ലെങ്കിൽ യോഗ മാറ്റിനെ യോഗ മാറ്റ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പായ എന്തെങ്കിലും മതി. ഇനിയിപ്പോൾ വയസ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ചെയർ യൂസ് ചെയ്തിരുന്നാൽ മതി. നോർമലി നമുക്ക് ഇരിക്കുക, ചമ്മണം പടിഞ്ഞിട്ടിരിക്കുക, രണ്ട് കൈ നമ്മുടെ മുട്ടിന്റെ അവിടെ വെക്കുക, എന്നിട്ട് നമ്മുടെ അപ്പർ ബോഡി ഒന്ന് സ്ട്രെയിറ്റ് ആക്കി പിടിക്കുക, മുകളിലേക്ക് നമ്മുടെ സ്പൈനൊക്കെ ഒന്ന് നേരേക്ക് പിടിക്കുക. ഇനിയിപ്പോ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോണത് സ്പീഡിൽ എയർ പുറത്തേക്ക് വരണതാണ് കേട്ടോ. പിന്നെ സെക്കൻഡ് വൺ ഞാൻ കാണിക്കാൻ പോണത് സ്പീഡിൽ പതുക്കെ എയർ എങ്ങനെ വിടണം കാണിച്ചു തരാം. അപ്പൊ ഫസ്റ്റ് ഞാൻ സ്പീഡിൽ വിടണം കാണിച്ചു തരാം എങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ കാറ്റ് പുറത്തേക്ക് സ്പീഡിൽ വിടുമ്പോൾ നമ്മുടെ വയറിന്റെ അവിടെ ഒരു ആക്ഷൻ കണ്ടില്ലേ, പെട്ടെന്ന് വയറ് പുറത്തേക്കും ഉള്ളിലേക്കും പുറത്തേക്കും ഉള്ളിലേക്കും പോകും. നമ്മൾ നോർമലി ഇൻഹേൽ ചെയ്യുമ്പോൾ എങ്ങനെയാ, ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോൾ വയറുള്ള ഉള്ളിലേക്ക് പോകും. അതുപോലെ എക്സേൽ ചെയ്യുമ്പോൾ പുറത്തേക്ക് നല്ലോണം പോകും. അതേപോലെ തന്നെ സ്പീഡിൽ ചെയ്യുമ്പോൾ വയറിലേക്കുള്ള ആക്ടിവിറ്റി ആണ്, വയറ് ഇങ്ങനെ ബൗൺസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ വയറിന്റെ ഉള്ളിലുള്ള ഓർഗൻസും കാര്യങ്ങൾക്കൊക്കെ ചെറിയ മസാജ് കിട്ടുന്ന പോലെയാണ്. അതാണ് നമുക്ക് വയറ് ചെറിയ രീതിയിൽ ഫാറ്റ് കുറയാന്ന് പറയണവര് വീഡിയോയിൽ പറയണത് തന്നെ ശരിയാണ്. പക്ഷെ നമ്മളത് ചെയ്യുന്നത് സ്പീഡിലും ചെയ്യാം പതുക്കെയും ചെയ്യാം. പക്ഷെ ഇത് ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് വയറ് കുറയില്ല, ഒപ്പം തന്നെ വർക്കൗട്ടിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇനി ഞാൻ ഇതിന്റെ പതുക്കെ ചെയ്യണത് ഞാൻ കാണിച്ചത് എങ്ങനെയാണ്.
മൂക്കിക്കൂടെ കാറ്റ് സ്പീഡിൽ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുക. പതുക്കെ പതുക്കെ, പതുക്കെയും ചെയ്യാം സ്പീഡിലും ചെയ്യാം. നമുക്ക് ഇനി ഇതിന്റെ പൊസിഷൻ എങ്ങനെ പ്രോപ്പറായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സൈഡിലേക്ക് ഇരുന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ തന്നെ ചമ്മണം പടിഞ്ഞിട്ടിരിക്കുക. നമ്മൾ രണ്ട് കൈ എടുത്ത് നമ്മുടെ മുട്ടിൻ്റെ അവിടെ വയ്ക്കുക. മുട്ടിൻ്റെ അവിടെ വെച്ചിട്ട് ഒരിക്കലും നമ്മൾ ഇങ്ങനെ ഇരിക്കണ്ട, എങ്കിൽ ഇതിലൊന്നും നമുക്കൊരു റിസൾട്ടും ഉണ്ടാവില്ല. വളഞ്ഞിരിക്കുന്ന ബോഡി, നമ്മുടെ ഈ വളഞ്ഞിരിക്കുന്ന ബോഡി നമ്മൾ നിർത്തി അപ്പർ ബോഡി സ്ട്രൈറ്റ് ആയിട്ട് വയ്ക്കുക. എന്നിട്ട് നമ്മൾ ശ്വാസം വിടുക. സോ ഇത് ചെയ്യുന്നത് കൊണ്ട് മാത്രം നമുക്ക് വയറ് വേഗം കുറയോ? ഇല്ല. നമുക്ക് ഇത് ചെയ്യുന്നതുകൊണ്ട് മാത്രം കുറയില്ല. പെട്ടെന്നുള്ള റിസൾട്ട് മാത്രമൊന്നും കിട്ടില്ല. കുറേ ടൈം എടുക്കും നമുക്ക്. ഒരു മൂന്ന് മാസത്തോണ്ടൊന്നും ഒരിക്കലും ഇത് ചെയ്തുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലും കുറയില്ല വയറ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം ഉണ്ടാവുള്ളൂ നമുക്ക്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ആപ്പ് വർക്കൗട്ട്, ബേൺ ചെയ്യാനുള്ള വർക്കൗട്ട്, വാക്കിങ്, ചെറിയ ചെറിയ റണ്ണിങ്, പിന്നെ വയസ്സായിട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന കുറേ വർക്കൗട്ട്സ് നമുക്കുണ്ട്. അല്ല, അങ്ങനത്തെ വർക്കൗട്ടുകളും ചെയ്യാം കൂടെ തന്നെ. അപ്പോഴാണ് നിങ്ങൾക്ക് പെട്ടെന്നുള്ള റിസൾട്ട് വരുള്ളൂ. ഒരു മൂന്ന് മാസം, രണ്ട് മാസം, നാല് മാസത്തിനുള്ളിൽ റിസൾട്ട് കാണാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇത് മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ തന്നെ ഒരിക്കലും കുറയില്ല, കുറേ ടൈം എടുക്കും. ഇതൊരു നല്ല വർക്കൗട്ട് തന്നെയാണ്, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ട് തന്നെയാണ്. അപ്പൊ എല്ലാവരും ചെയ്യുക. പിന്നെ ഇത് ചെയ്യണ കാറ്റ ഏജ് കാറ്റഗറി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിഡ്സിനും ചെയ്യാം, ആണുങ്ങൾക്കും ചെയ്യാം, പെണ്ണുങ്ങൾക്കും ചെയ്യാം, രണ്ട് കാറ്റഗറിക്കും ചെയ്യാം. പിന്നെ ഓൾഡ് ആയിട്ടുള്ള വയസ്സായിട്ടുള്ള ആൾക്കാർക്കും ചെയ്യാം. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. ഒപ്പം തന്നെ നമ്മൾ നോർമലായിട്ടുള്ള വർക്കൗട്ട്, വാക്കിംഗ്, റണ്ണിങ് ഒക്കെ ചെയ്യുക. പിന്നെ ഫുഡിൻ്റെ കാര്യം, ഫുഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് തന്നെ കഴിക്കാം. മൂന്ന് നേരം നോർമൽ ഫുഡ്. പക്ഷെ നമ്മൾ എന്ത് ഫുഡാണ് കഴിക്കുന്നത് അത് നോക്കണം. എന്ത് കലോറി ആയിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നത് നമ്മൾ നോക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ. ഇപ്പോൾ കഴിക്കുന്ന ഫുഡും മൂന്ന് നേരം പ്രോപ്പർ ആക്കുക. എന്നിട്ട് നോർമലി ഇതുപോലത്തെ യോഗയും വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവും. സോ ഇതായി നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വർക്കൗട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലായിട്ട് പറയാം. പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് യൂസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് യൂസ് ചെയ്യുക. ഞാൻ അപ്പം റീപ്ലൈ തരേണ്ട ഒരാളാണ്. സോ നമുക്ക് അടുത്തൊരു ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഇതുപോലെ തന്നെ റിയാക്ട് ചെയ്യാൻ നോക്കാം. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, അടിപൊളി വീഡിയോയിൽ കാണാം. So good bye guys.